നമ്മൾ ഒരായിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അത് കണ്ടാൽ മതി. ചിലപ്പോൾ തിരക്കുകളാകുന്ന സമയത്ത് യാത്രകൾ, പർച്ചേസ്, സാധനങ്ങൾ ചെക്ക് ചെയ്യാൻ പോവുക, പുതിയ പ്രൊഡക്റ്റുകൾ ഡിസൈൻ ചെയ്യുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സമയം കുറച്ച് കിട്ടാതിരിക്കുമ്പോൾ മാത്രമേ റീപ്ലൈ കാര്യങ്ങളൊക്കെ കിട്ടാതിരിക്കുക. കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ അസുഖമായിട്ടും കുറേ റീപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, വെള്ളിയാഴ്ച ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ആയിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു ആയിരത്തി അൻപത് രൂപ മൊത്തം കൊറിയർ ചാർജ് അടക്കം നമ്മൾ സെലക്ട് ചെയ്ത ഒരു നാല് ഐറ്റം അഞ്ച് പീസ് വെച്ച് നിങ്ങൾക്ക് അയച്ചു തരും. ആറ് മില്ലിയുടെ ലോങ് ബോട്ടിൽ, അഥവാ നമ്മൾ സാധാരണ പെട്ടിയിൽ വരുന്ന ലോക്കൽ ഐറ്റംസ് അല്ല, ഇരുപത് റുപ്യ കിട്ടുന്ന ഐറ്റംസ് അല്ല, ഇത് നമുക്ക് കടകളിൽ നമ്മൾ നൂറ്റൻപത് രൂപക്ക് വാങ്ങുന്ന അതല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപക്ക് വാങ്ങുന്ന സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ക്യാഷ് അയച്ചു തന്നാൽ ഇൻഷാ അള്ളാ നമ്മളെ വക ചിലപ്പോൾ രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ നമ്മളിടും. ക്യാഷ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ തന്ന പൈസേൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ഇരുപത് പീസിൽ ചിലപ്പോൾ ഇരുപത്തിനാല് പീസോ ഇരുപത്തി മൂന്ന് പീസൊക്കെ ആക്കിയിട്ട് നമ്മൾ അയക്കും. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒരു നൂറ്റി ഇരുപത് രൂപ വെച്ച് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആയിരത്തി അഞ്ഞ രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് വിൽക്കാണ്ടാവും. നമ്മൾ തരുന്ന സാധനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് വിൽക്കാണ്ടാവും. അങ്ങനെ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ രണ്ടാം ഘട്ടം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെയായാലും ഒരു ഏഴായിരം രൂപ അങ്ങനെ വിൽക്കാണ്ടാവും. അപ്പോൾ നിങ്ങളിനി ആയിരം രൂപയ്ക്ക് തന്നെ എല്ലാ സമയത്തും പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങളതിന് ചെയ്യേണ്ടത് നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങൾ, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് പറയാം ആയിരം രൂപേൻ്റെ സാധനം വേണമെന്ന് പറയാം. നമ്മളെ ഗൂഗിൾ പേയിലേക്ക് ആയിരം രൂപ ഇട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾക്ക് ആയിരത്തി അൻപത് രൂപ ഇട്ടാൽ അൻപത് രൂപ കൊറിയർ ചാർജ് പോകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങളെന്തായാലും സമീപിച്ചാൽ വാങ്ങുന്ന താല്പര്യപ്പെടുന്ന ഒരു ഇരുപതാളെ കണ്ടിട്ട് നിങ്ങൾ ഈ അത്തറുകൾ കൊടുക്കുക. അവർ ഇൻഷാ അള്ളാ അത് യൂസ് ചെയ്താൽ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ അവർ തന്നെ വാങ്ങും സാധനം. അതല്ലെങ്കിൽ പുതിയ ആൾക്കാർ, ഇപ്പോൾ മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരാണെങ്കിൽ കുറച്ച് കുട്ടികളെ കണ്ടെത്തിയാൽ മതി. അതല്ല ദർസ് പഠിക്കുന്ന ഉസ്താദ്മാർ മുത്താലിമീങ്ങളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ജോ ജോ മറ്റ് ജോലിയുള്ളവരാണെങ്കിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നേഴ്സുമാർ, ഡോക്ടർമാർ എല്ലാവർക്കും പറ്റും ഇൻഷാ അള്ളാ. താല്പര്യം.